Palakkadan Vlog-ലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമുക്കിതൊക്കെയാണ് എണ്ണക്കടികൾ കാണുന്നത്. അപ്പോൾ നിങ്ങളിതുപോലെ കണ്ട് നോക്കി ചെയ്ത് നോക്കണേ. ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് പൊക്കവട. അപ്പോൾ ഈ പൊക്കവടയും കട്ട്ലറ്റ്, ചിക്കൻ കട്ട്ലറ്റാണ്, വെജ് സമോസ, പൊക്കവട. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ ചിക്കൻ സമോസയുണ്ട്, പിന്നെ ചിക്കൻ റോളും ഉണ്ട്. അപ്പോൾ നമ്മളുടെ കടയിൽ ഇങ്ങനെയുള്ള നിറയെ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മുട്ട ബജി, വാഴയ്ക്ക ബജി, മുളക് ബജി, അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ സീ സമൂസേൻ്റെ സീറ്റൊക്കെ ഞങ്ങൾ നമ്മളെ ഉണ്ടാക്കി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ, ഞാൻ ഒരുപാട് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കണ്ട് നിങ്ങൾ ഓരോന്നും ചെയ്ത് നോക്കണേ. പിന്നെ താത്ത സിമ്പിളായിട്ട് ചോറ് വെക്കുന്നതൊക്കെ ഇട്ടിട്ടുണ്ട് വീഡിയോ, അത് നിങ്ങൾ കാണണം. പക്കവടയ്ക്കിപ്പോൾ നമ്മൾ ഇതിന് ചേർത്തുന്നത് വലിയ സവാള ചെറുതാക്കി അരിഞ്ഞ് കറിവേപ്പിൻ്റെ ഇല, മല്ലി മല്ലിയില വേണ്ട, കറിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും വലിയ സവാളയും അരിഞ്ഞിട്ട് മൈദയും കടലമാവുമാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് അതിനെയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് വാരിയെടുക്കാം. പിന്നെ പിന്നെ സമോസയ്ക്ക് സീറ്റ് നമ്മളെ ഉണ്ടാക്കിയിട്ട് അതിന് സീറ്റ് ഉണ്ടാക്കി. ആദ്യം നമ്മൾ സീറ്റ് വാങ്ങിയിട്ടായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ അത് സീറ്റ് നന്നാകുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങളെ സീറ്റ് ഉണ്ടാക്കിയിട്ടാണ് നിറയ്ക്കുന്നത്. എൻ്റെ വീഡിയോയിലിട്ടിട്ടുണ്ടല്ലോ, നിങ്ങൾ കാണണേ. പിന്നെ അതിൽ നിറയ്ക്കുന്നത് ഗ്രീൻ പീസ്, പിന്നെ കേബേജ്, പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം കൂടി പുഴുങ്ങി, ഗ്രീൻ പീസ് പുഴുങ്ങി അതിനെ മസാല ഉണ്ടാക്കി അതിലേക്കിട്ട് ഇളക്കി നിറച്ചിട്ടാണ് മസാല നിറയ്ക്കുന്നത് സമോസയ്ക്ക്. പിന്നെ ചിക്കൻ കട്ട്ലറ്റാണ്. അതങ്ങനെ ഇത് നമ്മളുടെ പരിസരമാണ്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന വഴിയിൽ തന്നെയാണ് ഞങ്ങളുടെ തട്ടുകട.
ഇത് ചായക്ക് വെള്ളം തിളയ്ക്കുന്നതാണ്, പാല്. അപ്പം നമുക്കിതൊന്ന് വാരിയെടുക്കുന്നത് കാണാം. താത്ത ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങൾ ഓരോന്നും ചെയ്ത് നോക്കണേ, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. സിമ്പിളായിട്ടുള്ള പണികളൊക്കെ ഒരുപാട് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി അത് നോക്കി ചെയ്യണേ.